നമ്മൾ നോക്കടാ, നോക്കിട്ടിറങ്ങാം, നോക്കിയിറങ്ങാം, നോക്കിറങ്ങാം. ആള് ആള് ഒരു
അപ്പോ
റൈറ്റ് റൈറ്റ് ഇറങ്ങാം, റൈറ്റ് ഇറങ്ങാം, റൈറ്റ് ഇറങ്ങാം.
ടീമുണ്ട്. ആ ലെഫ്റ്റ് ലെഫ്റ്റാണ് ആളുള്ളതെന്ന് തോന്നുന്നു.
ബാ.
റൈറ്റ് നീലയിൽ ഇറങ്ങാം വാ. നീല ഒറ്റ ഒറ്റ
അല്ലടാ ഇമ്മാര് താഴോട്ട് കുത്തിക്കുന്നുണ്ടാ ഒരു ടീം.
ഒരുത്തൻ തന്നെ, ഒരുത്തൻ തന്നെ, ഒരുത്തൻ തന്നെ. വാ വാ
ഞാൻ വേറെ ദിവസം
ആ അല്ലല്ല, ഒരു
വാ
ഇറങ്ങട്ടെ.
നീല നീലയിൽ ഇറങ്ങാം, നീലയിൽ ഇറങ്ങാം.
ടീമുണ്ട്, ഒരു ടീം. ഇല്ല എന്തായാലും ഇവിടെ തന്നെ ഇറങ്ങി, ഇവിടെ തന്നെ ഇറങ്ങിക്കും എന്തായാലും.
ഞാൻ വേറെ ദിവസം ഇറങ്ങിയേ തൊട്ടപ്പുറത്ത്.
നമ്മളെ കൂടെ ആരും ഇറങ്ങിയില്ലല്ലേ?
കൂടില്ല, അപ്പുറത്തല്ലേ, നേരെ ഫ്രണ്ടിലാന്ന് തോന്നുന്നു.
ഒരുമിച്ച് എടാ, നമുക്ക് ഈ കളി ഒരുമിച്ച് കളിക്കാം എടാ. എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ഗോൾ വിളിച്ച് കളിക്കാം. വാ വാ വാ. നല്ല
തൊട്ട് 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 എന്റെ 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 മാർക്കേ ഗ്രീനില്.
ഫൈറ്റ് ഇനിഷ്യേറ്റ് ചെയ്യല്ലേ, ഫൈറ്റ് ഇനിഷ്യേറ്റ് ചെയ്യലടാ.
കളറോ എടാ, കളറോ?
അടിച്ചാ കിട്ടും, അടിച്ചാ കിട്ടും. ഗ്രീനില് ഗ്രീനില്. അതുകൊണ്ടാ അടിക്കട്ടെ.
ആ നീ ആ അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഇല്ല, കളറില്ല.
ആ ഇല്ല, പോയി. നൈസ് ടൈം.
അളിയ എന്നെ അടിച്ചളിയാ.
എടാ
ആ വീട്ടിൽ നിന്ന് എവിടെ നിന്ന് അടിച്ച്?
താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ഞാൻ നിന്നെ റെസ്റ്റ് ചെയ്തോളാം, ഞാൻ ഇവനെ റെസ്റ്റ് ചെയ്തോളാം. നീ ഇപ്പൊ ഇപ്പൊ ഫൈറ്റ് എടുത്ത് വീഴല്ലേ ഫ്ലഫി, ഇപ്പൊ വീഴല്ലേ.
റസാക്ക് റസാക്ക്. ഇല്ല, ഞാൻ ഹോൾഡ് ചെയ്യുന്നേ ഉള്ളൂ, ഞാൻ ഹോൾഡ് ചെയ്യുന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഞാൻ ദൂരെ നിന്ന് കാറ് വെച്ചിടിച്ചതാ.
കിറ്റ് കിറ്റൽ ആരുടെ ഉണ്ടോ?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇല്ലടാ.
ആറെങ്കിലും കയ്യിലുണ്ടെ കൊണ്ടാ.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്. ഇങ്ങ് ഇങ്ങ് ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് എടുത്തോ.
എം ടു ഫോർ ഒന്ന്.
എടാ അതെനിക്ക് തരുമോ? എം ടു ഫോർ ഞാൻ എടുത്തോളാം, എടുത്തു.
ആ എടുത്തു.
മാർക്ക് ചെയ്തിട്ടുണ്ട്.
Hi
ഇത് എവിടെ നിന്നൊക്കെ
ആ വന്ന് അടുത്ത കളി
friends, I am the
എവിടെ നിന്നൊക്കെ അടിക്കുന്നു?
ഞാൻ പോളാം. ടാറ്റാ.
ഇല്ല ഇല്ല, അടുത്തുള്ള ഞാൻ ഇല്ലടാ. ഞാൻ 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 മറ്റേ മക്ലേറിന് ഔട്ടിങ് ആണെന്ന്. ഞാൻ മക്ലേറിന് മക്ലേറിന് ഓടിക്കാൻ പോണം.
ഞാന് ഞാൻ മക്ലരൻ
സൂപ്പർ. അന്ന് ഓടിച്ചില്ലേ അപ്പോ?
ആ അല്ല, ഇന്ന് ഞങ്ങൾ കുറച്ച് വെളിയിലൊക്കെ ഒന്ന് പോയി പോകാൻ പോണം, ഞായറാഴ്ചയല്ലേ.
ഓ out out. Super super super.
അടുത്ത കളി റെഗുലർ കളിക്കടാ ഇവരുടെ കൂടെ. സെറ ഉണ്ടാവും, സെറ കൂടെ വരും അന്നേരം ഇവരുടെ കൂടെ കളിക്കണം.
ഞാൻ ഇത് ഫുഡ് കഴിച്ചില്ല അളിയാ.
ഓ നീ എന്നും ഫുഡ് കഴിക്കുന്നത് എങ്ങനെയാ? ലൈവിലിരുന്നില്ലേ?
അങ്ങനെ അങ്ങനെ ശരി ശരി ശരി.
ആ
ഇഷ്ടം പോലെ. ഞാൻ എന്തൊരു ആ മിനിയോട്ട് എടുക്കാം.
നമുക്ക് ഒരുമിച്ച് ഇതാകാം എടാ.
ഇവിടെ എം
ഞാൻ ഇവിടെ
ഒരുമിച്ച് തന്നെയോ?
ഫോറും ഇതും കിടക്കുന്നേ വാസണ്ണ.
ഇൻഫോ എല്ലാം ഉണ്ടോടാ വേറെ?
ആ കിറ്റ് എടുക്ക, കിറ്റ് എടുത്തോ, കിറ്റ് എടുത്തോട്ടെ, കിറ്റ് എടുത്തോട്ടെ.
എടാ ഞാൻ ഇവിടെ എത്തിയേ, ഇവിടെ നോക്ക്, എന്നെ നോക്ക്, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
അളിയാ എന്റെ അടുത്ത് സീറോ കിറ്റേ.
ആ ആ
അവിടെ ആ ഫ്രണ്ടിലത്തെ ഇതിൽ കണ്ടായിരുന്നു വേറെ.
അവിടെ ഇവിടെ ആളുണ്ട്, ദാ ഇവിടെ ആളുണ്ട്. ഞാൻ പയ്യെ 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 കയറട്ടെ ഇങ്ങോട്ട്.
ഓ ഇവനാണല്ലോ എപ്പോഴും അടി കിട്ടണേ.
എടാ ഇവ എങ്ങനെടാ ഇങ്ങനെ അടിക്കുന്നത്?
ഇവൻ എവിടുന്ന് അടിക്കുന്നതെന്ന് പറഞ്ഞേ
എനിക്ക്
ആ ഇല്ല ഇല്ല ഇല്ല,
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അളിയാ. നീ നീ ആ ഗരാജ് ഇതിനകത്ത് കയറിയേ.
വേറെ ദിവസാ.
അവിടെ തമ്മിലടിയുണ്ട് കേട്ടോടാ അവന്മാര്.
ഉം വാ വാ. റബലിന്റെ കൂടെ വേറെ പക്ഷേ
എടാ ഫ്ലഫി,
നൈസറാ റബിലെ, അത്രേ ഉള്ളൂ.
ഇല്ല,
എന്തെങ്കിലും
ഓ
ഞങ്ങൾ വരാവേ. അവന്റെ കൂടെ വേറെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. അവനിപ്പോ വരും.
ഫ്രണ്ടിൽ ഫുൾ സ്ക്വാഡ് ഉണ്ട്.
ആ ഫുൾ സ്കോഡ് ഞാൻ കണ്ട. ഞാൻ ഒരു നോക്കിട്ട് തരാം, വെയിറ്റ് ചില്ല.
ഫ്ലഫി കിറ്റുണ്ടോ?
എവിടാന്ന് പറഞ്ഞ ഞാനും കൂടെ ഒരുമിച്ച് അടിക്കാം എനിക്ക്.
ഫ്ലഫി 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 ഫ്ലഫി
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. ബാൻഡേജ് മതിയാ?
ആ എന്തെങ്കിലും ഇതാ, ഒന്നുമില്ല എന്റെ അടുത്ത്, ഒന്നുമില്ല.
ആ ഇന്നാ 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 ഇട്ട് ഇട്ട് ഇട്ട്.
റബിലെ എക്സ്ട്രാ കിട്ടുണ്ടോ നിന്റെ കയ്യില്?
ഇല്ലടാ, കിട്ടില്ല, ബാൻഡേജ് മാത്രമേ ഉള്ളൂ.
അപ്പൊ കിറ്ററിനവിടെ ഫ്രണ്ട് ഇരിപ്പുണ്ട്.
ഓ
കൊടുക്കാൻ പോട്ടോ. എവിടെയാണ് അടിക്കുന്ന?
എടാ അവന് നീ ബോഡി ഷോട്ട് കൊടുത്തോടാ.
എവിടെയാണ് അടിക്കുന്ന?
കണ്ടെയ്നർ കണ്ടെയ്നർ കണ്ടെയ്നർ.
വേർ ഹൗസിന്റെ ബാക്കിൽ. ഞാൻ വെയർ ഹൗസ് ബാക്കിൽ അടിച്ചു.
ഗ്രീനാണോ? ഗ്രീനാണോ മാർക്ക്? ഗ്രീൻ.
തൊട്ടടുത്ത ആളുണ്ടെണ്ണ. അങ്ങനെ ബീക്ക് ചെയ്ത് കഴിഞ്ഞാൽ അണ്ണൻ അടി കിട്ടും. മറ്റേ
ഇല്ല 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 ഇല്ല.
ഞാൻ ഇല്ലല്ല, ഞാൻ പീക്ക് ആക്കുന്നില്ല. അതാ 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 ഇതിൻ്റെ ബാക്കിലെ, ഇതിൻ്റെ
മാറിടാ മാറിടാ മാറിടാ.
ഓക്കെ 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 ഓക്കെ.
ഇവിടെ ഒരുത്തുണ്ട്.
നൈസടാ.
എല്ലാവിടെ മുകളിലെടുത്തുണ്ടായിരുന്നേ. അവിടെയാണോ നോക്ക്?
സ്മോക്ക് ഉണ്ടോ?
എല്ലാവിടെ മോ ഏടെ?
ആരെല്ലാം കയ്യിൽ ആരെല്ലാം കയ്യിൽ സ്മോക്ക് ഉണ്ടോ? ആരെല്ലാം കയ്യിൽ സ്മോക്ക് ഉണ്ടോ?
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ല
ഉണ്ട് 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 ഉണ്ട്
ഇല്ല.
ഇല്ല ഇല്ല,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇന്നാ ഇന്നാ.
ഉണ്ടോ? ഫ്ലഫി അല്ല, ഫ്ലഫി എൻ്റെ കൂടെ. ഫ്ലഫി നിങ്ങൾ രണ്ട് ഇവിടെ തന്നെ കളിക്കേ.
ഞാൻ ഹീല് ഞാൻ ഹീല് ഹീല് അന്ന് എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ.
ആ ഹീൽ ചെയ്തിട്ട് ഹീൽ ചെയ്തിട്ട് ഫ്ലഫി എൻ്റെ കൂടെ. ഹീൽ ചെയ്തിട്ട് ഫ്ലഫി എൻ്റെ കൂടെ പറയണേ.
എടാ ഞാൻ ഒരു കോള്, ഞാനൊരു കാര്യം ചോദിക്കട്ടോ. എടാ യെല്ലോ എവിടെ നോക്ക് ഇട്ടത് എവിടെയെന്ന് മാത്രം ഒന്ന് പറയടാ.
ആ ആ യെല്ലോ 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 അടിയില്ല, യെല്ലോ അടിയില്ല.
മേളില മേളിലാ താഴെയാ?
താഴെ താഴെ
മേളിൽ ഒരുത്തുണ്ടായിരുന്നേ. അപ്പം അതാണ് ചോദിക്കാനായിട്ടാണ് ചോദിച്ചത്.
താഴെ നിന്ന് അവനെ അടിച്ച.
മേളിലുള്ളവന് ഒരു ബോഡി ഷോട്ട് കൊടുത്തായിരുന്നു. അവൻ പിന്നെ പീക്ക് ചെയ്യുന്നു
ഫ്ലഫി എൻ്റെ കൂടെ പറഞ്ഞേ വരണേ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് ആ കിട്ടി. ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അളിയോ നീ കവറോട് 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 കവറോട്.
കവറില്ല, മിക്കവാറും കുണ്ടിക്കടി കിട്ടും. അയ്യോ, ഇതിലുണ്ടോ ഹീൽ ചെയ്യാൻ?
ഇല്ല, അവൻ പീക്ക് ചെയ്യുന്നു.
ഇല്ല ഒന്നും ഇല്ലടാ.
ആ ഉണ്ടോ? ആ തരാം.
എന്റെ അടുത്ത് ഒന്നും.
അവൻ ഇപ്പം പീക്കേ ചെയ്യുന്നില്ല. അവൻ പീക്ക് ചെയ്യുന്നില്ല.
ഒരു ബാൻഡേജേ ഉള്ളൂ.
നിന്നെ എവിടെ നിന്ന് അടിച്ചേ?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ.
ഇല്ല ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ബാൻഡേജ്.
ഒരു ഒറ്റ കിട്ടിയോളൂ എൻ്റെ കയ്യില്. ഞാൻ തരാം. ഇനി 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 ഇത് മേടിക്കല്ലേ.
നോക്കാം നോക്കാം ബ്രോ.
രഘുലേ രഘുലേ രഘുലേ, ഇവിടോട്ടൊന്ന് ഇവിടെ ഇവിടോട്ടായിരുന്നു എ ഡി എസ് വെച്ചേ.
ഓ ഓ ഓ
ഇവിടോട്ട് എ ഡി എസ്
അളിയ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു മൂവ് എടുത്ത് തരാം. നിങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തു തരണേ.
രഘുലേ, ഒന്ന് എ ഡി എസ് എവിടെ? ഇപ്പം ഇപ്പം അടിക്കാൻ നോക്കിയോ അവൻ?
നോക്കിയാ നോക്കിയാ.
അവൻ അടിക്കുന്നേ ഇല്ല ഇപ്പൊ കഴിവേറി. ആ അവൻ നോക്കിട്ടെ, ഇങ്ങോട്ട് ഒരു ഇങ്ങോട്ടൊരു നോക്കിട്ടെ. ഈ കണ്ടെയ്നേഴ്സിൽ നോക്കിട്ടെ.
ഇവന്മാർക്ക് അറിയാവേ നമ്മളോടുള്ളവര്.
എനിക്കൊന്ന് കണ്ടെയ്നേഴ്സിൽ എന്തോ ആണെന്ന് തോന്നുന്നു. അവർ നോക്കിയിട്ടുണ്ട്. അവർ നോക്കിട്ടാ വേറെ ഉള്ളവൻ. നിങ്ങൾ പയ്യെ കറങ്ങിട്ടെ ഇപ്പൊ ഇവിടെ ഇതിന്റെ ബാക്ക് നോക്ക്.
അവിടെ ഉണ്ട്.
ഈ യെല്ലോടെ ബാക്ക് വരാൻ നോക്ക്.
ഇവിടെ ഇവിടെ.
എടാ നമ്മുടെ പൊസിഷൻ കൊടുക്കണ്ടായിരുന്നടാ ഫ്ലഫി.
ഓ
ക്ലിയർ ഷോട്ട് വരുമ്പോ അടിച്ചാൽ മതിയായിരുന്നു. അതാ ഞാൻ കണ്ടെടുത്തനെ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതാ ഈ അറ്റത്തുണ്ട്. ഇതിന്റെ ഈ യെല്ലോ സൈഡ്, യെല്ലോ സൈഡ് ഉണ്ട്. അവിടെ അവിടെ ഞാൻ കണ്ട. ഇവിടെ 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 ഈ കണ്ടതിൻ്റെ ഇടയിൽ.
ഞാൻ കണ്ടു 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 കണ്ടു.
ഇവിടെ ഒരുത്തനെ ഞാൻ കണ്ടായിരുന്നേ. ഈഗിൾ ബ്രോ നോക്ക്, അവിടെ നോക്ക്, ഗ്രീനില്.
ഇല്ല ഇല്ല അവൻ അപ്പുറത്തോട്ട് പോയി.
അതുകൊണ്ട് ഇതുകൊണ്ട് പീക്കിന്ന്, യെല്ലോയില് പീക്കിന്ന്
ആ അതാണ് അവിടെ ഒരുത്തുണ്ട്.
നോക്ക്. അയ്യോ, അവൻ ഫസ്റ്റ് ബുള്ളറ്റ് എനിക്ക് കിട്ടുന്നുണ്ട്.
എടാ നീയാണ് നോക്ക്.
അല്ല, അത് കറക്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ബുള്ളറ്റ് താഴെ താഴെ താഴെ.
എടാ
അയ്യോ,
ഞാൻ അവിടെ പോകാൻ നോക്കാം.
നീ ബോഡി ബ്ലോക്ക് ചെയ്ത്
ഞാൻ ബാക്കിൽ ഇല്ല ഇല്ല, ഞാൻ ബാക്കിൽ നിന്ന് പോകാൻ നോക്കാം. പറഞ്ഞേ
ഞാൻ വരുമെന്ന് വിചാരിച്ചില്ല പെട്ടെന്ന്.
നീ ഞാൻ ബോഡി ബ്ലോക്ക് ആയിപ്പോടാ അവിടെ. നൈസറാ പോലെ.
ഞാൻ ചാവും ഞാൻ ചാവും ഞാൻ ചാവും ഞാൻ
എന്നെ ഒന്ന് പൊക്കാൻ പറ്റുവോടാ?
ഒരു നോക്കുണ്ട്.
എന്നെ തൊട്ടില്ലേ ഞാൻ ഇപ്പഴേ ചാവേ.
പോടാടാ രഘുലെ പൊക്കോ, രഘുലെ പൊക്കോ. ഞാൻ കവർ ഞാൻ കവർ ചെയ്യുന്നുണ്ട്.
ആദ്യം ഫ്ലഫിയെ പൊക്കണേ, ആദ്യം ഫ്ലഫിയെ പൊക്കണേ, ആദ്യം ഫ്ലഫിയെ പൊക്കണേ.
രഘുലേ രഘുലേ പൊക്കോ.
ആളിയാ നില്ല് നില്ല്.
ഇല്ലടാ, എന്നെ കിട്ടൂല, എന്നെ കിട്ടൂല, കിട്ടൂല
നോക്കേ, രണ്ട് നോക്കേ.
നൈസറാ നൈസറാ റിബലെ നീ അവിടെ എന്തെങ്കിലും ചെയ്യണം.
ഞാൻ രണ്ട് നോക്കിയിട്ടുണ്ട്,
ആ ഫ്ലഫിയെ കിട്ടത്തില്ല,
കിട്ടൂല, ഫ്ലഫേ കിട്ടൂല,
രണ്ട് നോക്കിയിട്ടുണ്ട്.
ഫ്ലഫിയെ കിട്ടത്തില്ല, ഫ്ലഫിയെ കിട്ടത്തില്ല.
ഫ്ലഫേ കിട്ടൂല, ഫ്ലഫേ.
നീ താഴെ എന്നെ എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊക്ക്, എന്നെ പൊക്ക്.
കിട്ടൂല കിട്ടൂല.
വാ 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 വാ.
നിന്നെ പൊക്കാൻ പറ്റൂലേ? രണ്ട് നോക്കി ഇട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല
സെക്കൻഡ് നോക്കാതെ.
ഫ്ലഫേ ഇട്ടിട്ട്
കിറ്റുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും ഹീൽ ചെയ്യണ്ടോടാ?
ഒന്നില്ല ഒന്നില്ല അളിയാ, ആമ മാത്രം തന്നെ ഇരിക്കുന്നു.
നൈസറാ റിബലെ.
നൈസ് അണ്ണാ.
വാ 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 വാ.
ഓ എന്റെ അമ്മേ.
എടാ റീലോഡ് നൈസ് നൈസ് നൈസറാ.
ഒരു ഒന്ന് ഹെൽപ്പ് ചെയ്യോ, ഒന്ന് ഹെൽപ്പ് ചെയ്യോ. ഇനിയുണ്ട് ഇനിയുണ്ട്.
ഒരുത്തരോട് ഒരുത്തരോട് ഒറ്റ ഒരുത്തനെ ഇതിൻ്റെ അകത്ത്.
പാട്ടി
എവിടെ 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 എവിടെ?
അവിടെ തന്നെ യെല്ലോ ആ കണ്ടെയ്നറിന്റെ ബാക്കിൽ തന്നെ. നിനക്ക് അടിക്കാറില്ലേ?
റൈറ്റ് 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 നേരെ പോയിട്ട് റൈറ്റ്.
നീ റൈറ്റോ റൈറ്റോ അത് റിവൈവിങ് ആയിരിക്കും.
നിന്റെ മോളിൽ കൂടി കയറ്, മോളിൽ കൂടി കയറ്, നീ മോളിൽ കൂടി കയറ്.
മണ്ടയ്ക്ക് കയറി അടിച്ചോ, മണ്ടയ്ക്ക് അടിച്ചോ.
ആ എന്നിട്ട് നിന്റെ ലെഫ്റ്റ്, താഴെ ലെഫ്റ്റ്. അതോ അവനെ കൂടി. ഈകളെ ഫ്രണ്ടിലെ, ഈകളെ നിന്റെ ഫ്രണ്ടിലെ
നോട്ട് not not. ലെഫ്റ്റിലെ വാസണ്ണ ലെഫ്റ്റില് താഴെ, ലെഫ്റ്റില് താഴെ.
ലെഫ്റ്റ്, താഴെ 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 ലെഫ്റ്റ്. എന്നിട്ട് എൻ്റെ ബോഡി കിടക്കുന്ന എൻ്റെ ആ ഒരു സൈഡ് കഴിഞ്ഞാ.
അവൻ റിവൈവ് ആയതാ. അവൻ അവൻ ഹീൽ ചെയ്ത് കാണത്തില്ല.
ഇല്ല ഇല്ല.
അവൻ അവൻ പൊങ്ങിയതേ ഉള്ളൂ.
ദാ ദാ ഇവൻ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Well played.
Nice.
നൈസറാ.
Recall recall recall.
Well play അളിയ, വെൽ പ്ലേ.
ഇനി ടീം ഉണ്ടോ തോന്നുന്നല്ലേ?
എയ്റ്റ് സ്കോപ്പ് ഉണ്ട്, എയ്റ്റ് സ്കോപ്പ് ഉണ്ട്. ഇവിടുത്തെ ഹീലില്ല കേട്ടാ.
എന്റെ കയ്യിൽ ഒന്നും ഹീലിങ്സ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആരേലും കാണും, ആരേലും കാണും, ആരേലും കാണും. നോക്ക് നോക്ക്.
ആരുടെയും കയ്യിൽ ഒരു ഹീലിങ്സും ഇല്ലടാ.
ഇവിടെ ഇല്ല,
എൻ്റെ എൻ്റെ
ഇതൊന്നും
ഹീലില്ല, ഹീലില്ല, ഹീൽ.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ലോക്കടാ, എൻ്റെ ലോക്ക്, എൻ്റെ ലോക്ക്, എൻ്റെ വെട്ടി നോക്ക്. എൻ്റെ രണ്ട് ഫസ്റ്റ് എയ്ഡ് എണ്ണം ഞാൻ ഇപ്പം ലാസ്റ്റ് എടുത്തായിരുന്നു രണ്ടെണ്ണം.
ഒന്ന് താളിയാ.
നിക്ക് നിക്ക്. അതെ,
എന്നിട്ട് ചിപ്പ് എടാ മാറ് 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 മാറ്.
ആ അനങ്ങാണ്ട് നിന്നെടുക്ക.
ഓഹോ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ പറയാൻ വരുവായിരുന്നു.
നീ ഹീലി ഹീലി എന്നിട്ട് പൊക്കിയത്
മിണ്ടല്ലേ മിണ്ടല്ലേ.
പൊയ്ക്കോ പൊയ്ക്കോ, ഓടി വരുന്ന പൊയ്ക്കോ. ആ
ശരിയില്ല ശരിയില്ല.
എന്നാ കിറ്റ് ഉണ്ട്.
ഇങ്ങോട്ട് മാറുന്നതായിരിക്കും ബെറ്റർ.
രണ്ടുപേരും രണ്ടാംഗിൾ നോക്ക്. ആ ലെഫ്റ്റ്, നിന്റെ ലെഫ്റ്റ് റെഗുലർ എടുത്തെത്തിയേ.
ഇവിടെ ഇവിടെ വരുന്നേ.
നൈസറാ. ഒരുത്തനോടിയേ, ഒരുത്തനോടി നിന്റെ റൈറ്റ് തന്നെ റെഗുലർ. ലോ എടാ നൈസ്.
നൈസ്.
ഓ ഈഗിളിന്റെ ഇവന്റെ റൈറ്റ്, റെഗുലിന്റെ റെഗുലിന്റെ റൈറ്റിൽ ആരാണ്?
അവിടെ ഉണ്ടാരോ?
അവൻ നോക്ക്, അവൻ നോക്ക്, നോക്കേ കിടക്ക്.
ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട് റൈറ്റില്.
ബാക്കിലെത്തിയടാ.
ആ അളിയാ ഇവിടെ വന്നു.
അയ്യോ
ഉണ്ടായിരുന്നെങ്കി, എച്ച് പി ഉണ്ടായിരുന്നെങ്കി
എച്ച് പി ഉണ്ടാക്കി അത് ക്ലച്ച്. എച്ച് പി ഉണ്ടാക്കി
ഒരു
ആളിയാ.
ക്ലച്ച്.
എനിക്ക് കൂടെ ഉണ്ടായിരുന്നെ പണിയേനെ ഞാൻ.
ആ എടാ നൈസറാ ഈകളെ, നൈസ്. എടാ നല്ല കളിയടാ, നമ്മളെല്ലാവരും നല്ലോണം കളിച്ചു. കുഴപ്പമില്ല.
ആ ശ്ശെ. നല്ല ട്രൈ, നല്ല ട്രൈ.
എവിടെ നിന്ന് നക്കി വന്ന് കഴിവേറികള്.
അളിയാ well play,
ഇത്ര നേരം അമ്മ അടിക്കണ്ടായിരുന്നു.
എന്റെ അളിയ
റെഗുലർ വിക്ക് എടുത്ത് ഈഗിൾ രണ്ട് വിക്ക് എടുത്തല്ലേ? അല്ല ഒരു ഒരു രണ്ട് വിക്ക് എടുത്തില്ലായിരുന്ന? ആ ലാസ്റ്റത്തവനായിരുന്നു. ഈഗിൾ രണ്ട് വിക്ക് എടുത്ത്.
ഫക്ക് അളിയ.
നല്ല അത് fight ഫുള്ള് നൈസായിരുന്നു.
well played, well played അളിയാ, വെൽ പ്ലേഡ്, വെൽ പ്ലേഡ്.
നല്ല എല്ലാവരും നല്ല കളിച്ച്.
ഒന്നില്ല, ഒന്നില്ല. നല്ല
നമുക്ക് അവിടെ നിന്ന് റീസെറ്റ് ആകാനുള്ള ടൈം കിട്ടിയിരുന്നേ പിന്നെ
അത് സർവൈവും കൂടെ ആയിരുന്നേ.
അൺലക്കി, അൺലക്കി ആയി.
അതാ
സെറ്റായിരുന്നു.
നൈസ് ട്രൈ.
സർവൈവും കൂടെ ആയിരുന്നെങ്കിൽ നൈസ് ആയേനെ ഈ കളി.
എന്താണ് ഇറങ്ങിയത്? അതാ
എടാ ഇല്ല ഫ്ലഫി, നമ്മള് നീ ബോഡി ബ്ലോക്ക് ആയി പോടാ. ഞാൻ നിന്റെ അടുത്ത് വന്നപ്പോഴേ റിവൈവ് ചെയ്യാൻ നേരം.
അത് ഞാൻ ഞാൻ പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. ലെഫ്റ്റിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും നോക്കായി പക്ഷെ.
ഉം മനസ്സിലായി മനസ്സിലായി. ശ്ശെ.
കറക്റ്റ് സമയത്ത് റിബൽ രണ്ട് നല്ല നോക്ക് കിട്ടും അവിടെ. കണ്ടാ നീ?
അതാ.
നമ്മൾ എലവായിരുന്നെങ്കിൽ ഈസി ആയിരുന്നു അവിടെ.
കഷ്ടമായിരുന്നു.
അവന്മാർ റിവൈവ് ആക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. മനസ്സിലായി? മൂന്ന് നോക്കിട്ട് ഏഹ് എന്നിട്ട് ഒന്ന് രണ്ട് നാല് നോക്ക് മൊത്തം ഇട്ട് എന്നിട്ട് മൊത്തം റിവൈവ് ആക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഉം അമ്മ റിവൈവ് ആക്കി. ഞാൻ ഒരുത്തൻ നോക്കിയതില്ല.
മായിരന്മാര് റിവൈവ് ആക്കിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു നിർത്താതെ.
Well play, thank thank Thomas.
ഒരെണ്ണോടെ കളിക്കാം, ഒരെണ്ണോടെ കളിക്കാം.
ഒന്നൂടെ കളിക്കാം, ഒന്നൂടെ കളിക്കാം.
സെറ ഉണ്ടോ?
ആ, ഞാൻ ഇല്ലില്ല, നിങ്ങള് കളിക്ക, ഞാൻ അടുത്ത വരാം.
ആ. ഇല്ല, ഞാൻ ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം.
അല്ലല്ലല്ല, ഒരു കളി ഒരു കളി കളിച്ചിട്ട് ഞാൻ ഇറങ്ങാം.
ഇല്ലില്ല.
അപ്പൊ സെറ വാ, ഒരു കളി കളിക്കണേ.
ആ ഉം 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 ഓക്കെ ഓക്കെ.
വിഷയം കളി. Thank nice game. Thank thank.
രണ്ട് ഡിന്നർ അടുപ്പിച്ചടിച്ച് തൗസൻഡ്
ആ ആ ഇവിടെ വന്നായിരുന്നു ആ ചലഞ്ച്.
രണ്ട് ഡിന്നർ ബ്രോ. ഒരു ഡിന്നർ ഒന്ന് അടിച്ച് ഒന്ന് സെറ്റായാലല്ലേ നമുക്ക് രണ്ടാമത്തെ ഡിന്നർ അടിക്കാൻ പറ്റുള്ളൂ.
ഭയങ്കര ടഫാണ് ബ്രോ. ടു ഡിന്നർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിന്നറേ ഭയങ്കര ടഫാണ്.
ഇപ്പം തന്നെ കണ്ടില്ലേ വരുന്നുണ്ടല്ലേ, നക്കി നക്കി വന്നുണ്ട. കറക്റ്റ് നമ്മൾ ഇത്രയും നല്ലോണം കോള് വിളിച്ചിട്ടാണ് ആ ഫൈറ്റ് എടുത്തത്. എന്നിട്ട് പോലും അവന്മാർ നക്കി വന്നു. നമ്മൾ രണ്ടുപേരവിടെ ഡൗൺ ആയി പോകണ്ട, ഒരാളും കൂടി ഇല ഉണ്ടായിരുന്നു ചുമ്മാ അവിടെ വൈപ്പാക്കായിരുന്നു.
ഉം അതന്നെ അതന്നെ അതന്നെ. ശ്ശെ, അൺലക്കി അൺലക്കി.